ഹായ്. Mohanlal വയനാട്ടിൽ പോയതും അതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട പോസിറ്റീവ്സും എല്ലാം എല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷെ എപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, ആർക്കാണ് അയാൾ വയനാട്ടിൽ പോയതിന് ഇത്ര ചൊറിച്ചിൽ?
ചൊറിച്ചിൽ വന്നാ ചൊറിഞ്ഞല്ലേ പറ്റൂ, പകരം തെറി പറഞ്ഞിട്ട് കാര്യമില്ലോ അല്ലേ?
അല്ല, വീടിനും നാടിനും പോലും ഉപകാരമില്ലാത്ത ഓരോന്ന് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കടന്നിട്ട് Mohanlal-നെ കുറ്റം പറയുന്നത് കാണുമ്പോൾ പുച്ഛം തോന്നണോ നിങ്ങളോടൊക്കെ? കാരണം കാര്യം അറിഞ്ഞിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. ഒന്ന്, അദ്ദേഹം അവിടെ പോയിട്ടുള്ളൊരു സിനിമാ നടനായിട്ടല്ല, അദ്ദേഹം കൂടി അടങ്ങിയിട്ടുള്ള ബറ്റാലിയനാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു ഊർജം നൽകാൻ Mohanlal-നെ പോലെ പോയിരിക്കുന്നത് Mohanlal-ആണ്, എന്നെയോ നിങ്ങളെയോ പോലുള്ള ഒരു സാധാരണക്കാരനല്ല. അപ്പോൾ ഈ ഊർജം ഉണ്ടാവും. ചിലർ വന്ന് ചോദിക്കുന്നു, അയാൾ പോയാൽ എന്ത്? അയാൾ പോയാൽ തീർച്ചയായിട്ടും ഒരു ഊർജം ഉണ്ടാവും അവിടെയുള്ള ആളുകൾക്ക്. ഒന്നും വേണ്ട, അയാൾ മൂന്നാല് ക്യാമ്പിൽ കയറി ഇറങ്ങിയില്ലേ? ഞാനോ നിങ്ങളോ ആണ് ആ ക്യാമ്പിൽ ഇരിക്കുന്നതെങ്കിൽ Mohanlal-ആണ് നമ്മളടുത്തേക്ക് നടന്നു വരുന്നത്. നമുക്കുള്ളിലൊരു പ്രതീക്ഷയും അതുപോലെ തന്നെ ഒരു ഒരു പുഞ്ചിരി നമ്മുടെ മുഖത്ത് വിരിയാനില്ലേ? അത് പോരെ അയാൾ അവിടെ പോയതിന്? അതിൽ കൂടുതൽ വേറെന്താ വേണ്ടത്? ഒന്നുമില്ലെങ്കിലും അയാൾക്കിവിടെ ഈ വയനാട്ടിൽ മല കയറി വന്നിട്ട് ആളെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഈ പറയുന്ന പലരും മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. അതായത് ഈ Mohanlal എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ പ്രൂവ് ചെയ്യാൻ ഇനി ഒന്നുമില്ല. കണ്ട രാഷ്ട്രീയക്കാരെ പോലെ, അതായത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം രാഷ്ട്രീയക്കാരും ഇങ്ങനൊരു സന്ദർഭം രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും അങ്ങനെ തന്നെയാണ്. കാരണം അവർക്ക് മുന്നിൽ ഒരു ലക്ഷ്യമുണ്ട്, അടുത്ത എലക്ഷൻ എന്ന ലക്ഷ്യം. Mohanlal എന്ന് പറയുന്ന വ്യക്തിക്ക് എന്താണുള്ളത്? ഓ, Mohanlal എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത സിനിമ ഇറങ്ങുമ്പോൾ ആളുകൾ ഈ ഒരു കാരണം കൊണ്ട് ആളുകൾ കൂടും. എടോ, അയാൾ ഇവിടെ സിനിമ ചെയ്യാൻ തുടങ്ങിയിട്ട് കൊല്ലം കുറേ ആയടോ, ഒരു ഒരു നൂറ് വർഷം ഇനിയും അയാൾ സിനിമകൾ ചെയ്താലും എത്ര സിനിമകൾ പൊട്ടിപ്പോയാലും അയാൾ എവിടെ സന്ദർശിച്ചാലും ഇല്ലെങ്കിലും അയാളുടെ സിനിമ കാണാൻ ഇവിടെ ആളുണ്ട്, അയാളെ സ്നേഹിക്കുന്ന ആൾക്കാരും ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരു ഷോ ഓഫ് ഒന്നും നടത്തിയിട്ട് ആളെ സിനിമാ തിയേറ്ററിലേക്ക് കയറ്റേണ്ട ഒരു താരമല്ല Mohanlal. അതാദ്യം മനസ്സിലാക്കുക ഈ കുറ്റം പറയുന്ന ആളുകൾ. മുന്നിൽ എലക്ഷൻ കണ്ട് പെരുമാറുന്ന പല രാഷ്ട്രീയക്കാരും അതിൽ കളിക്കുന്നുണ്ട്. Mohanlal-ന് എന്താ നേട്ടമുള്ളത്? അങ്ങനെയൊന്നും ചിന്തിക്കാതെ എന്താ നിങ്ങളാരും? Mohanlal-ന് അയാളെ പൈസ വെച്ചിട്ട് അയാൾക്ക് വല്ല ദുബായിലോ അവിടെ മാറി നിന്നാൽ പോരെ? ഇതുപോലെ ഒരു രണ്ടോ മൂന്നോ കോടി അങ്ങ് എടുത്തു കൊടുത്താൽ വായടപ്പിക്കാവുന്നേ ഉള്ളൂ ബാക്കിയുള്ളവരുടെ. പക്ഷേ അയാളടങ്ങുന്ന ബറ്റാലിയൻ അവിടെ പ്രവർത്തിക്കുമ്പം, അതുപോലെ ഇത്ര പേരവിടെ ദുരിതം അനുഭവിക്കുമ്പം അയാളവിടെ ചെല്ലുന്നത് അവർക്കൊരാശ്വാസമല്ലേ? അപ്പോൾ അതൊന്നും ചിന്തിക്കാതെയാണ് അയാൾക്കെതിരെയുള്ള, പിന്നെ അയാൾക്കെതിരെയുള്ള സൈബർ അറ്റാക്ക് തുടങ്ങിയത് ഇന്നോ ഇന്നലെയൊന്നുമല്ല. ലോകത്തൊരു നടനും ഇത്രയേറെ സൈബർ അറ്റാക്കും, ഇത്ര എന്താ പറയുക, തുമ്മിയാ ട്രോള്, ഇരുന്നാ ട്രോള്, ചിരിച്ചാ ട്രോള്, കിടന്നാ ട്രോള്, വെറുതെ നടന്നാൽ പോലും അതിനെ പോലും ട്രോൾ ചെയ്യുന്ന ആളുകൾ. എടോ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ബോഡി ഷെയ്മിങ് നേരിട്ടിട്ടുള്ള നടൻ Mohanlal-ആയിരിക്കും.
ഇപ്പോഴും അദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് കുറേ എണ്ണം. അത് ഒറ്റയടിക്ക് ആ മൂന്ന് കോടി അങ്ങ് എടുത്ത് മറച്ചപ്പം ഓരോ എല്ലാത്തിൻ്റെയും വായടഞ്ഞ്. കാരണം അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജ് കൂടി അദ്ദേഹം ചെയ്തു കൊടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഈ നെഗറ്റീവ് പറയുന്നവർ എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത് എനിക്ക് മനസ്സിലാവില്ല. Mohanlal വയനാട്ട് പൊക്കൂടെ?
ഞാൻ കഴിഞ്ഞ നാൽപ്പത് കൊല്ലത്തിലധികമായി നിങ്ങൾക്കിടയിലുള്ള ഒരാളാണ്.
അതുപോലെ തന്നെ പലരും പണ്ട് മുതലേ അദ്ദേഹത്തെ കളിയാക്കുന്നൊരു കാര്യമാണ് അദ്ദേഹത്തിന് കേണൽ പദവി കിട്ടിയതിനെ കുറിച്ചിട്ടുള്ളത്. എടോ, ഈ ലോകത്ത് ആ ഒരു പദവി കിട്ടിയിട്ടുള്ള ആദ്യത്തെ ആളൊന്നുമല്ല Mohanlal. മുൻ Indian captain Mahendra Singh Dhoni, Kapil Dev, Sachin Tendulkar എയർഫോഴ്സിലൊരു team ക്യാപ്റ്റനാണ്. ഇതെല്ലാം അവരെ പോയി റിക്രൂട്ട്മെൻറ്റ് നടത്തി റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്ന ആളുകളൊന്നുമല്ല. ഇതെന്തിനാണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ അറിവില്ലായ്മയാണ് ശരിക്കും അദ്ദേഹത്തെ കളിയാക്കാനുള്ള ഏറ്റവും വലിയ കാരണം. നമ്മൾ ഓരോ ബ്രാൻഡിനും ഓരോ അംബാസഡർ ഉണ്ടാവുന്നത് പോലെ തന്നെ ഈ ജനങ്ങളെ ആകർഷിക്കാനും അതുപോലെ തന്നെ നമ്മളൊരു ഗ്യാപ്പ് ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് ഒരുപാട് ഫാൻ ഫോളോവേഴ്സുള്ള ഒരു ആ ഒരു തൻ്റെ മേഖലയിൽ കഴിവ് തെളിയിച്ചുള്ള ഒരുപാട് വ്യക്തികളെ ഇതുപോലുള്ള പദവികൾ കൊടുക്കാറുണ്ട്. അത് കിട്ടുന്ന ആദ്യത്തെ വ്യക്തിയൊന്നുമല്ല Mohanlal. ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന സച്ചിൻ ടെണ്ടുൽക്കറിനും മഹേന്ദ്ര സിംഗ് ധോണിയെ പോലുള്ള ആളുകൾ ഇതേ ആർമിയിലുള്ള ആളുകളാണ്. എന്ന് വെച്ചാൽ അവരൊക്കെ ഒരു യുദ്ധം വരുമ്പം മറ്റേ തോക്കെടുത്ത് മുന്നിൽ ഓടാനോ അല്ലെങ്കിൽ ഇതുപോലൊരു ഇതുപോലൊരു പ്രശ്നം നടക്കുമ്പോൾ അവിടെ പോയി രക്ഷാപ്രവർത്തനം ചെയ്യാനോ വേണ്ടി ആർമി നിയമിച്ചിട്ടുള്ള ആളുകളല്ല. അതും കൂടി മനസ്സിലാക്കണം നിങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ശരിക്കും നിങ്ങൾ അയാളെയല്ല കളിയാക്കുന്നത്, അയാൾ നിങ്ങളെയാണോ കളിയാക്കുന്നത്? അയാൾ പുച്ഛിക്കുകയാണ് ശരിക്കും നിങ്ങൾ. കാരണം കാലം ഇത്രയായിട്ട് ഇത്രയേറെ ബോഡി ഷേമിങ്, ഇത്രയേറെ സൈബർ അറ്റാക്കും നേരിട്ടിട്ട് ഇതെല്ലാം ചിരിച്ചുകൊണ്ട് എനിക്കിതൊക്കെ പുല്ലാണെന്നുള്ള രീതിയിൽ അയാൾ നടക്കുമ്പോൾ പിന്നെ അയാളുടെ വൈത്താലൊരു ഉളുപ്പുമില്ലാതെ പിന്നെയും ഓരോന്ന് പറഞ്ഞു പോവുക. ശരിക്കും അയാൾ നിങ്ങളെ കളിയാക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നീ എന്ത് വേണേലും പറഞ്ഞോടാ, ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അയാൾ ചിലപ്പോൾ മനസ്സിൽ അങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഈ പറയുന്നവന്മാരൊക്കെ മണ്ടന്മാരെന്നുള്ളത് എന്ത് പറയാനാ. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ലക്ഷം ഓൾറെഡി അദ്ദേഹം കൊടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് കോടി രൂപയും അതല്ലാതെ ആ ഒരു കെട്ടിടം പണിയാനുള്ള പൈസയൊക്കെ അയാൾ അദ്ദേഹം കൊടുത്തു. ഇതെല്ലാം കൊടുത്തിട്ടാണ് അയാൾ വയനാട്ടിൽ നിന്ന് പോകുന്നത്. എന്നിട്ടും അയാൾക്കുള്ളൊരു അയാൾക്കെതിരെയുള്ള ഈ അറ്റാക്ക് തീരുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. അതായത് അത് കുഴപ്പം അദ്ദേഹത്തിൻ്റെതോ അല്ലെങ്കിൽ മലയാള സിനിമയുടെ ഒന്നുമല്ല, നിങ്ങളുടെയാണ്. കാരണം ശരിക്കും സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു അഭിമാനം തോന്നുന്നുണ്ട്. കാരണം എല്ലാ സിനിമയും അധിക സിനിമയും ഞാൻ പോയി കാണും, നൂറും നൂറ്റമ്പതും കൊടുത്ത് പോയി കാണുന്നുണ്ട്. ഇപ്പം ആലോചിക്കുമ്പോൾ അത് കണ്ടതുകൊണ്ടല്ലേ ഇത്രയും അടങ്ങുന്ന മലയാള സിനിമ മലയാള സിനിമയിൽ നിന്ന് കോടികൾ ഈ ഒരു ഈ ഒരു സമയത്ത് നമുക്ക് വേണ്ടി അവർ ചെലവഴിച്ചത് വയനാടിന് വേണ്ടി. അങ്ങനെ നോക്കുമ്പോൾ ഞാനും അതിൽ അഭിമാനിക്കുന്നുണ്ട്. കാരണം ഞാനും കൂടി ടിക്കറ്റ് എടുത്ത് വളർത്തിയെടുത്തിയ, ഞാനടക്കമുള്ള നിങ്ങൾ ടിക്കറ്റ് കൊടുത്ത് വളർത്തി വലുതാക്കിയ ആളുകളാണ് ഇവരൊക്കെ.
അവർ നമ്മളോട് തിരിച്ചുള്ള കാണിക്കുന്നൊരു കടപ്പാടാണിത്. ശരിക്കും ഞാൻ എനിക്ക് എനിക്കത് ആലോചിക്കുമ്പം ഞാനടക്കമുള്ള ആളുകൾ ആ ഒരു അദ്ദേഹം ചെലവഴിക്കുന്ന അല്ലെങ്കിൽ മലയാള സിനിമ മമ്മൂക്ക അടക്കമുള്ള ആളുകൾ ചെലവഴിക്കുന്ന പൈസയിൽ നമ്മളുകൂടി പങ്കാളികളാണെന്ന് ആലോചിക്കുമ്പം ശരിക്കും ഒരു അഭിമാനമാണ് തോന്നുന്നത്. അതിനിങ്ങനെ ട്രോള് കൊല്ലാതെ, അതുപോലെ കൊടുത്ത പണത്തിൻ്റെ അളവ് നോക്കാതെ, ഒരു രൂപയെങ്കിൽ ഒരു രൂപ, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, രണ്ട് കോടിയെങ്കിൽ രണ്ട് കോടി, അത് കൊടുക്കുന്നവനെ ബഹുമാനിക്കാൻ പഠിക്കൂ. വീട്ടിലൊരു നേരത്തെ അരിയും അരിക്കും മണ്ണെണ്ണയ്ക്കും പോലും ഉപകാരമില്ലാതെ റീചാർജും ചെയ്ത് വീട്ടിലിരിക്കുന്നവന് എന്തും പറയാം. അങ്ങനെയുള്ളവർ പറഞ്ഞോട്ടെ. ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പുറകെ നടന്ന് കളിയാക്കുന്ന ഈ Mohanlal എന്ന വ്യക്തി നിങ്ങളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ശരിക്കും നാറുകല്ലേ ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ. നിങ്ങൾ കുരച്ചുകൊണ്ടിരിക്കുക, അയാളൊരു സിംഹാസനം ഇട്ട് പണിത് അതിൻ്റെ മുകളിൽ രാജാവായിട്ട് കയറിയിരിക്കുക, നിങ്ങൾ താഴെ നിന്ന് ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് അൾട്ടിമേറ്റ് പുറ്റാ ശരിക്കും Mohanlal ഈ ഹേറ്റേഴ്സിനോട് കാണിക്കുന്നത്. കാരണം കൊല്ലങ്ങളായിട്ടും അദ്ദേഹം മിണ്ടുന്നില്ല ഈ ഒരു കാര്യത്തിനൊന്നെതിരെ. പറയാനുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ശരിക്കും ഭയങ്കര ഇൻസ്പിറേഷൻ അയാൾ. ഒരു എന്തെങ്കിലും ഒരു ചെറിയൊരു വിഷയം വരുമ്പോഴത്തേക്ക് ആത്മഹത്യ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴത്തേക്ക് ഡെസ്പാവുന്നവർക്കും വലിയ ഇൻസ്പിറേഷനാണ് Mohanlal. ഒരു ഒരു കൂട്ടം ആളുകൾ ഒന്നടങ്കം വർഷങ്ങളായിട്ട് ആക്രമിച്ചിട്ടും ഓട പുല്ലേ എന്ന് പറഞ്ഞിട്ട് അയാൾ നടന്നു പോവുക പിന്നെയും, എന്നിട്ടും പുറകെ പോവുക മണത്ത് മണത്ത് അയാൾ ഇരിക്കുന്നുണ്ടോ കിടക്കുന്നുണ്ടോ നടക്കുന്നുണ്ടോ നോക്കിയിട്ട്. ശരിക്കും അവിടെ പോയി ഈ പട്ടി ഷോ കാണിക്കുന്നത് ഒരു തൊണ്ണൂറ് ശതമാനം രാഷ്ട്രീയക്കാരാണെന്ന് ഞാൻ പറയും. കാരണം പലരുടെയും വീഡിയോ, ഞാൻ പേരെടുത്തൊന്നും പറയുന്നില്ല, പലരുടെയും വീഡിയോയും നമ്മൾ കാണുന്നുണ്ട്. ശരിക്കും ഈ ഡി വൈ എഫ് ഐയുടെ യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ നല്ല കുറച്ച് ടീംസ് ഇപ്പം സത്യം പറഞ്ഞാൽ ഇറങ്ങിയിട്ടുണ്ട്. അവർ ഒരു ലാഭവും ഒന്നും നോക്കാതെ ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ഇപ്പം ഈ ഒരു സമയത്ത് മനസ്സിലായി. കുറച്ച് അടിപൊളി ടീംസ് ഉണ്ട് അതിൽ, ഡി വൈ എഫ് ഐയിലായാലും യൂത്ത് കോൺഗ്രസ്സിലായാലും മറ്റേ അതുപോലെ തന്നെ എ ബി വി പിയിലായാലും ഒക്കെ അതിലും കുറച്ച് ഈ ലാഭങ്ങളും നേതാക്കന്മാരുടെ മൂഡ് താങ്ങാത്ത കുറച്ച് ടീംസ് ഉണ്ട്. കാരണം അത് ഈ ഒരു പ്രശ്നം നിന്ന് മനസ്സിലായി. പക്ഷേ അവരെ പോലും നാണം കെടുത്തുന്ന സത്യം പറഞ്ഞാൽ വേറെ കുറച്ച് ആളുകളാണ്. അതായത് ഈ കുറച്ച് നേതാക്കന്മാരും അതുപോലെ തന്നെ ഇതൊരു അവസരമായിട്ട് മുതലെടുക്കുന്ന കുറച്ച് പേരുണ്ട്, അവരാണ്. പക്ഷെ നല്ല ഉദ്ദേശത്തോടെ ചെയ്യുന്ന ഒരുപാട് ഡി വൈ എഫ് ഐ പ്രവർത്തകരെ, ഒരുപാട് യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ, എ ബി പി പ്രവർത്തകരെയൊക്കെ കണ്ടു ഇതിൻ്റെ ഇടയിൽ. ഒരു പത്ത് ശതമാനം പേര് അങ്ങനെയുണ്ട് ഇതിൽ. ബാക്കിയുള്ളവരാണ് ഇവർക്ക് കൂടി ഒരു പേരുദോഷം ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പോലും ജനങ്ങളെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുമ്പോൾ Mohanlal എന്ന് പറയുന്ന നടന് അവിടെ ചെന്ന് ഷോ കാണിച്ച് അടുത്ത വർഷം ഇലക്ഷന് വോട്ട് വാങ്ങിക്കാനുണ്ടോ? നിങ്ങൾ അങ്ങനെയെങ്കിലും ഒന്ന് ചിന്തിക്കൂ. അദ്ദേഹത്തിന് വേറെ ഒന്നും കിട്ടാനില്ല. ഇനിയിപ്പം ഇതൊന്നും ചെയ്തില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ ഇവിടെ ആളുണ്ടാവും. അതൊരു എടോ, Mohanlal എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിലെ വലിയൊരു ബ്രാൻഡുകളിലൊന്നാണ്. അവിടെ പോയാലും ഇല്ലെങ്കിലും അയാളുടെ പേരിൽ കോട്ടവും തട്ടാൻ പോകുന്നില്ല, നേട്ടവും ഉണ്ടാവാൻ പോകുന്നില്ല. അത് ചിന്തിക്കാനുള്ള ബോധം പോലും ഇല്ലാത്തവരാണ് അതിനെ നെഗറ്റീവായിട്ട് കാണുന്നത്.